കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ ലോറിയുമായിട്ട് പോയതാണ് ലോഡ് എടുക്കാനായിട്ട്. പക്ഷേ നാല് ദിവസം മുമ്പ് ഈ കർണാടകയിലെ അങ്കോളയ്ക്കടുത്തുള്ള ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു മണ്ണിടിച്ചിലുണ്ടായി. ഈ മണ്ണിനടിയിൽ പെട്ടുപോയെന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം പൊക്കത്തിൽ ഈ മണ്ണിടിഞ്ഞ് വീണു എന്നാണ് പറയുന്നത്. അപ്പം ഈ ലോറിയിൽ എന്ന് വെച്ചാൽ ഭാരത് ബെൻസിൻ്റെ ആയിരുന്നു ലോറി, എല്ലാ സാങ്കേതിക വിദ്യകളും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഫോൺ ട്രേസ് ചെയ്യാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാം. അങ്ങനെ വീട്ടുകാർ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നു എന്ന് കേട്ടു, നേവിക്കാർ വന്നു എന്ന് കേട്ടു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതിൽ കൂടുതൽ വിവരങ്ങളല്ല, ഈ ഭാരത് ബെൻസിൻ്റെ ലോറിയെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ സാധാരണ ലോറി എന്നൊക്കെ പറഞ്ഞറിയാമല്ലോ, ഒരു വളരെ റഫ് യൂസിന് ഉപയോഗിക്കുന്നൊരു വാഹനം. പക്ഷെ ഭാരത് ബെൻസിൻ്റെ വാഹനങ്ങൾ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളുള്ള അത്യാവശ്യം ജീവൻ രക്ഷാ സൗകര്യങ്ങളൊക്കെയുണ്ട്. എയർ ബാഗുകളുണ്ട്, എയർ കണ്ടീഷണറുണ്ട്. അപ്പോൾ ഒരു കുടുക്കിൽപ്പെട്ടാൽ പോലും ഒരാൾക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടുന്ന ബേസിക് എമ്യൂണിറ്റീസ് ഉള്ള വാഹനമാണ് ഭാരത് ബെൻസിൻ്റെ ലോറി. അപ്പോൾ ഞാനതല്ല, അതേക്കുറിച്ചല്ല ആലോചിക്കുന്നത്. ഒരു മനുഷ്യൻ മണ്ണിനടി കുടുങ്ങി അല്ലെങ്കിൽ പുഴയിൽ പോയി എന്ന് കരുതുക. സാധാരണ എല്ലാവരും അലേർട്ടാവും.
അതെ,
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ആളുകളും സർക്കാരും സംവിധാനങ്ങളും ഒക്കെ സജ്ജമാവും. കർണാടകയിൽ പക്ഷേ നാല് ദിവസമായി ഈ ചെറുപ്പക്കാരൻ, നമ്മുടെ മലയാളി എന്നുള്ളത് മാറ്റി നിർത്തുക, ഒരു മനുഷ്യൻ, അയാളെ കാണാനില്ല. മണ്ണിടിഞ്ഞു വീണു, പുഴയിൽ പോയോ മണ്ണിനടിയിൽ പോയോ എന്നറിയില്ല. അത് നാല് ദിവസം കഴിഞ്ഞ് KERALA സർക്കാർ ഇടപെട്ട് KERALA ത്തിൽ നിന്ന് മുഖ്യമന്ത്രി തലത്തിൽ ബന്ധപ്പെടുന്നു, ചീഫ് സെക്രട്ടറി തലത്തിൽ ബന്ധപ്പെടുന്നു, നമ്മൾ ആർ ആർ ടിയുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ടീമിനെ അയക്കുന്നു, ചീഫ്, അങ്ങനെ സർക്കാർ ടു സർക്കാർ സർക്കാർ KERALA സർക്കാർ അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമാണ് വളരെ സംഘടിതമായ ഒരു തിരച്ചിൽ അവിടെ നടക്കുന്നത്.
ഗതാഗത മന്ത്രിയൊക്കെ ചോദ്യം ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ KERALA ത്തിൽ നമ്മൾ കർണാടകയും KERALA ത്തെ കൂടെ കമ്പയർ ചെയ്യുക ആണെന്ന് കരുതണ്ട, കമ്പയർ ചെയ്യുക തന്നെയാണ്. കാരണം കമ്പയർ ചെയ്യാൻ തരമില്ല. നമ്മുടെ നാട്ടിൽ നമ്മളെക്കാളും വലിയൊരു സംസ്ഥാനമാണ് കർണാടക. നമ്മുടെ നാട്ടിൽ താരതമ്യേന കർണാടകയുടെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ സ്റ്റേറ്റായ നമ്മുടെ KERALA ത്തിൽ പോലും കാണിക്കുന്ന ഒരു ജാഗ്രത കർണാടക സർക്കാർ ഇക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് KERALA ത്തിലെ സർക്കാരിന് സർക്കാർ തലത്തിൽ ബന്ധപ്പെട്ട് നമ്മുടെ ഒരു നാട്ടുകാരനായ മലയാളിയായ അർജുനെ കണ്ടെത്താൻ സഹായിക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെ ഈ അർജുനൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നാണിപ്പോൾ കാർവാർ കടലോര നഗരമാണ്, അവിടെ കാർവാറിൽ നിന്ന്, നഗരമല്ല ഒരു കടലോര പ്രദേശമാണ്, അവിടെ നിന്ന് നേവിയുടെ ഒരു വിഭാഗം അവിടെയുണ്ട്, അവരുടെ സഹായം തേടാമായിരുന്നു.
ഏരിയയാണ്.
ഇന്നാണിപ്പോൾ നേവി വന്നിട്ട് പുഴയിൽ പരിശോധന നടത്തി പുഴയിൽ ലോറി പോയിട്ടില്ല എന്ന് കണ്ടെത്തുന്നു. അപ്പോൾ ഏതാണ്ട് പത്തിരുന്നൂറ് അടിയോളം മണ്ണ് വീണിട്ടുണ്ട്, അതിനിടയിൽ വാഹനം പെട്ടിരിക്കാം. അപ്പോൾ ജി പി എസ് ലൊക്കേഷൻ ഇപ്പോൾ പുതിയ വാഹനങ്ങളിലെല്ലാം ടാക്സി കാറുകൾ മുതൽ ഈ ഇൻ്റർനാ നാഷണൽ ലെവലിൽ ഓടുന്ന എല്ലാ വണ്ടികളിലും ഈ ഫ്ലീറ്റുകളിലും എന്തുണ്ട്, ജി പി എസ് സംവിധാനമുണ്ട്. ജി പി എസ് സംവിധാനത്തിൽ വണ്ടി എവിടെ ഉണ്ടെന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്, മണ്ണിനടിയിലുണ്ട് എന്നുള്ള തരത്തിലുള്ള ജി പി എസ് സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷവും മണ്ണിനടിയിൽ പെട്ടുപോയ വാഹനങ്ങൾ കണ്ടെത്താൻ ഒരു മെറ്റൽ ഡിറ്റക്ടറിൻ്റെ സഹായം തേടാൻ പോലും കർണാടകയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
ആകെ ഉണ്ടായിരുന്നു ഒരു ഹിറ്റാച്ചിയോ മറ്റോ കൊണ്ടുവന്നിട്ടാണ് തെരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ മൂന്നോ നാലോ ഹിറ്റാച്ചികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നു, അയാൾക്ക് ജീവൻ നിലനിർത്താൻ പറ്റുന്ന സാഹചര്യം അയാൾ കുടുങ്ങിയിട്ടുള്ള വാഹനത്തിലുണ്ട്. പക്ഷേ നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ എയർ കണ്ടീഷണറൊക്കെ ഉള്ള വണ്ടിയാണ്, ആവശ്യത്തിന് ഫ്യൂവലും ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ ഓഫായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്.
അതെ,
ആ കിട്ടിയ ട്രേസസ് സിഗ്നലിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എൻജിൻ വർക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ജി പി എസും വർക്ക് ചെയ്യുന്നത്. എന്തായാലും ആ വാഹനത്തിൽ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു വാഹനത്തിലാണ് അർജുൻ കുടുങ്ങിക്കിടക്കുന്നത്. നാല് ദിവസം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അപ്പോൾ നാല് ദിവസമല്ല, നാല് മിനിറ്റ് പോലും ഒരാളെ രക്ഷ രക്ഷിച്ചെടുക്കാൻ വളരെ നിർണായകമാണെന്നിരിക്കെ നാല് ദിവസം കർണാടക സർക്കാർ ഒന്നും ചെയ്തില്ല എന്നത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇത് പറയുന്നതുകൊണ്ട് കർണാടക അതിന് അമാന്തം കാണിക്കും, നിങ്ങൾ മിണ്ടരുത് എന്നൊക്കെ ചില ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ ചിലർ പറഞ്ഞേക്കാം. അങ്ങനെയൊന്നുമല്ല. ഇത് വിമർശിക്കേണ്ട കാര്യങ്ങൾ, ചൂണ്ടിക്കാട്ടേണ്ട കാര്യങ്ങൾ തന്നെ പറയണം. ഇപ്പോൾ കർണാടകയിൽ നിന്നുള്ള ഒരു വാഹനം KERALA ത്തിലാണ് ഇതുപോലെ അപകടത്തിൽപ്പെട്ടെങ്കിൽ ഇതായിരിക്കില്ല സ്ഥിതി.
നമ്മൾ വളരെ അലർട്ടാവും.
നമ്മൾ മുഴുവൻ നമ്മുടെ നാട്ടുകാരും നമ്മുടെ സംവിധാനങ്ങളും ഫയർഫോഴ്സ് പോലും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ചെയ്തത് ട്രാഫിക് പോലീസ് വന്നിട്ട് ആ റോഡ് ക്ലിയർ ചെയ്ത് വാഹന ഗതാഗതം ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം മാത്രമാണ് KERALA സർക്കാർ അവിടെ ബന്ധപ്പെടുന്നതുവരെ ഉണ്ടായത് എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ എത്രത്തോളം ജനവിരുദ്ധമായി പ്രവർത്തിക്കാം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കർണാടകയിൽ കണ്ടത്. ഒരുപക്ഷെ ഒരു കന്നഡികൻ കർണാടകയിലെ ഒരാളായിരുന്നെങ്കിൽ പ്രാദേശികമായി ഉണ്ടായി ഉണ്ടാകുന്ന രാഷ്ട്രീയ സമ്മർദ്ദം, ജനങ്ങളുടെ സമ്മർദ്ദം, അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയനൊക്കെ നോക്കിയിട്ട് അവർ ചിലപ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവായി വന്നേനെ. ഇപ്പം മലയാളിയാണ്, മലയാളി അവിടെ അപകടത്തിൽപ്പെട്ടു. ആ മലയാളി ആയതുകൊണ്ട് നമുക്കൊരു മെല്ലപ്പോക്ക് മതി എന്നൊക്കെ അവിടുത്തെ സർക്കാർ തീരുമാനിച്ചെങ്കിൽ മലയാളിയല്ല, ഇന്ത്യക്കാരനല്ല, ഒരു മനുഷ്യനാണ്, ഒരു ജീവനാണ്, അല്ലേ? അതിന് അതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, അതിനെ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവിടുത്തെ സംവിധാനങ്ങൾ എത്ര നിസ്സഹായമായി എന്ന് പറയാൻ പറ്റില്ല. കാരണം നിസ് നിസ്സഹായമാവുന്ന എപ്പോഴാണെന്നറിയോ?
ഇപ്പം ഒരു സംശയം, ആ
ഒരു സംവിധാനങ്ങളൊക്കെ വന്നിട്ട് അവർക്കൊന്നും ആക്ട് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നിസ്സഹായം, ഹെൽപ്ലെസ് ആവുന്നത്.
ആ അതെ,
ഇത് നിരുത്തരവാദപരമായി പ്രവർത്തിച്ചു. അപ്പോൾ ഒരു സർക്കാരെന്ന് പറഞ്ഞാൽ ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ ഭാഗമായി നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള പരമപ്രധാനമായ ബാധ്യത ഏത് സർക്കാരിനുമുണ്ട്. അപ്പോൾ കർണാടകക്കാർ എന്തുകൊണ്ടാണ് ഇത്ര ഇറസ്പോൺസിബിളായിട്ട് പ്രവർത്തിച്ചെന്ന് ചോദ്യം ബാക്കിയുണ്ട്. എന്തായാലും കേരളം മുഴുവൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. നാല് ദിവസം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഏതായാലും നമുക്ക് അർജുനെ തിരിച്ചു കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ എൻ എച്ച് അറുപത്താറ് പാത അവിടെയാണ് ഈ അപകടം ഉണ്ടായത്. ഇപ്പോൾ ഈ കൊച്ചി കാർവാർ എന്ന് പറയുന്ന ദേശീയപാതയിൽ അപ്പം പല ഭാഗത്തും ഈ ട്രക്കുകൾ മാത്രമായിരിക്കും പോകുന്നത്. ഇപ്പോൾ ഈ അവിടെ ഒരു ചായക്കടയുടെ അടുത്ത് കൊണ്ട് വണ്ടി നിർത്തി ഇയാൾ അവിടെ ലക്ഷ്മണൻ്റെ ചായക്കട അങ്ങനെ പറഞ്ഞത്.
ലക്ഷ്മണൻ്റെ ചായക്കട ചായക്കട
അപ്പോൾ അവിടെയാണ് സാധാരണ ആളുകളെല്ലാം നിർത്തുന്നത് അങ്ങനെ കുളിക്കാൻ. അപ്പോൾ ഇയാൾ കുളിക്കാനൊക്കെ ഇറങ്ങി കാണും. പക്ഷേ എന്തായാലും ഈ ലക്ഷ്മണനും അയാളുടെ കുടുംബാംഗങ്ങളും അടക്കം അഞ്ച് പേര് മരിച്ചു. അവരുടെ ബോഡി കിട്ടി. തൊട്ടടുത്തിരുന്ന മറ്റൊരു ലോറിക്കകത്തുനിന്ന് രണ്ട് ബോഡി കിട്ടി. പിന്നെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കിട്ടി, തിരിച്ചറിയാത്ത രണ്ടുപേരെ കിട്ടി. അപ്പോൾ ഈ സ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ഈ ഇവർക്കൊരു പേടിയുണ്ട് ഈ അർജുൻ്റെ കുടുംബത്തിന്. അങ്ങനെ അർജുൻ്റെ ഭാര്യ സഹോദരൻ ഉൾപ്പെടെ അവിടെ എത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അപ്പോൾ കർണാടക പോലീസ് ഒരു ലോറി ഡ്രൈവറെ കാണാനില്ല എന്നുള്ള ഒരു നിസ്സംഗത അതെ, അപ്പോൾ ഒരു ലോറി ഡ്രൈവർ എന്ന്
അവരൊരു എഫ് I R പോലും ഇട്ടിരുന്നില്ല. ഇത്രയും ഗുരുതരമായ നാലഞ്ച് മരണങ്ങൾ വരെ ഉണ്ടായ ഗുരുതരമായ ഒരു സിറ്റുവേഷൻ. ഇപ്പം അവിടെ മരിച്ച ആളുകൾ കർണാ കർണാടകക്കാർ, ലക്ഷ്മണൻ്റെ കടയിലുണ്ടായിരുന്ന ആളുകൾ മരിച്ചല്ലോ.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായും അവരുടെ ശരീരങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് പോകണം.
അതെ.
അപ്പോൾ എഫ് I R ഇടണം. പക്ഷേ എഫ് I R ഇടാൻ പോലും കർണാടക പോലീസിന് കഴിഞ്ഞില്ല. ഇപ്പോഴാണ് അത്രയും അതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ലോറി ഡ്രൈവറുടെ മാത്രമല്ല, അവരെല്ലാ മനുഷ്യരുടെയും കാര്യത്തിൽ അങ്ങനെയായിരിക്കും ചെയ്തത്.
അപ്പോൾ ലോറി ഡ്രൈവറുടെ ജീവൻ നിസ്സാരമാണോ?
ലോറി ഡ്രൈവറുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നു, അവരതേക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറില്ല. ഒരാൾ മാൻ മിസ്സിങ്ങിനെങ്കിലും എഫ് I R ഇടണം. കാരണം മൂന്നോ നാലോ മരണം വേറെ ഉണ്ടായി.
അതെ
അത് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് അത് എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു മെറ്റൽ ഡിറ്റക്ടർ എന്നൊക്കെ പറയുന്ന കർണാടക പോലെയുള്ള വലിയ സ്റ്റേറ്റിൽ, തന്ത്രപ്രധാനമായ ഒരു സ്റ്റേറ്റിൽ, കാരണം അവിടെ ഇതിനു മുമ്പ് കർണാടക സംസ്ഥാനത്ത് ബാംഗ്ലൂരിലൊക്കെ ബോംബ് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള, അപ്പോൾ അതിന് സജ്ജമായ ഒരു സംവിധാനങ്ങൾ KERALA ത്തെക്കാൾ കൂടുതൽ കർണാടകയിലുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അവർ വളരെ വിജിലൻ്റ് ആകും.
അതൊന്നും ഉപയോഗിക്കാൻ കർണാടകയിലെ സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം തയ്യാറായില്ല എന്നതാണ് ഇതിൽ വളരെ വ്യക്തം. അത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം എൻ ഡി ആർ എഫ് ഉണ്ട്, എൻ ഡി ആർ എഫിൻ്റെ യൂണിറ്റുകൾ എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്.
അതെ
എൻ ഡി ആർ എഫിനെ വിളിച്ചില്ല, ഫയർഫോഴ്സ് വന്നില്ല, ഒരു പരിശോധന നടത്തി. നേവിയെ വിളിക്കുന്നത് ഇന്ന് നാലാം ദിവസമാണ് നേവിയെ വിളിക്കുന്നത്. നേവിയെ വിളിച്ചപ്പോൾ നേവി സ്വാഭാവികമായും നേവി ആദ്യം പരിശോധിക്കുന്നത് പുഴയിലാണ്.
അതെ
പുഴയിൽ പരിശോധന നടത്തി. ഇപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് അവിടെ ഇങ്ങനെ ലോറി ഇല്ല, ഒരു ലോറിയാണ്, കാറ്റ് വന്ന് കൊണ്ടുപോയതൊന്നുമല്ല അല്ലേ, ഒഴുകി ഒഴുകിപ്പോയെങ്കിൽ പുഴയിൽ കിട്ടണം.
അതെ അതെ
ഇപ്പോൾ ലോറി കാണുന്നില്ല, മണ്ണിനടിയിലാണ്. അപ്പോൾ ഒരു സാമാന്യ ഒരു കോമൺ സെൻസ് വെച്ച് പോലും പ്രവർത്തിക്കാൻ കർണാടകയിലെ ആ തദ്ദേശീയമായ സർക്കാർ സംവിധാനത്തിനും ഭരണകൂടത്തിനും കഴിഞ്ഞില്ല എന്നതിൻ്റെ ഉത്തരവാ ഉത്തരവാദിത്തരാഹിത്യമാണ്. കാരണം നമുക്ക് ഇത് അതിനകത്തൊരു കാര്യമുണ്ട്, ഈ കർണാടക അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും നമ്മുടെയൊക്കെ ആളുകൾ ഒരുപാട് പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവർ നന്നായി ജോലിക്കുന്നു, അവർക്ക് വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
പക്ഷേ ഈ പ്രഷർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒരപകടത്തിൽപ്പെട്ട അത് അതിൻ്റെ പിന്നാലെ നിൽക്കാൻ ആളുകളുണ്ടാണ്. മലയാളിയാണല്ലോ ഡ്രൈവർ അവിടെ പെട്ടു, അയാൾക്ക് എന്ത് പറ്റിയെന്ന് പോലും അറിയില്ല. അദ്ദേഹത്തിൻ്റെ നിസ്സഹായരായ ബന്ധുജനങ്ങൾ KERALA ത്തിലാണ്. അവർക്ക് നമ്മുടെ സർക്കാരിൽ പറഞ്ഞ് എം എൽ എ അല്ലെ എം പിയെ കണ്ട് സർക്കാർ ലെവലിൽ ബന്ധപ്പെട്ട് നീങ്ങിയാൽ മാത്രമേ ഒരാളെ കാണാതായാൽ അയാളെ രക്ഷിച്ചെടുക്കാനുള്ള, നമുക്ക് പ്രാഥമികമായും ആലോചിക്കാവുന്ന രണ്ട് സാധ്യതകൾ, ഒന്ന് പുഴയിൽ പോവുക, അല്ലെങ്കിൽ മണ്ണിനടിയിൽ പോവുക. ഇത് നാല് ദിവസം എടുത്തു ഇത്തരം കാര്യങ്ങളിലേക്ക് എത്താൻ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യജീവനോട് എത്ര കരുണാരഹിതമായ നിലപാടാണ് അവരെടുത്തതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊന്നുമല്ല വേണ്ടത്. കാരണം ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്, KERALA ത്തിലാണെങ്കിൽ ഇതിനകം എപ്പോഴോ നമ്മൾ അർജുനെ നമ്മൾ പുറത്തെടുക്കുമായിരുന്നു.
ഇപ്പോൾ ഈ കൃഷ്ണപ്രിയ, അതായത് അർജുൻ്റെ ഭാര്യ പറയുന്നത്, അവർ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഒക്കെ ബെല്ലടിക്കുന്നുണ്ട്. അപ്പം വിളിച്ച് സ്വാഭാവികമായിട്ടും ഈ ലോങ് ഡ്രൈവ് ആയതുകൊണ്ട് അഞ്ച് മണിക്കൊക്കെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിയിട്ട് ഉറങ്ങും. ഒരു അഞ്ചോ മണിക്കൂർ കഴിഞ്ഞ് അത് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ അയാളുടെ അമ്മയും വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴും റിങ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ അർജുൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അമ്മയോട് ചോദിക്കുന്നു, അമ്മയെ അർജുൻ വിളിച്ചോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇല്ല, വിളിച്ചില്ല. അപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, വിളിച്ചില്ല. അപ്പം പറഞ്ഞു ഇങ്ങനെ ഒരിടത്ത് മണ്ണിടിച്ചിട്ടുണ്ട്, കർണാടക പോലീസ് അവിടെ എത്തിയിട്ട് ആ റോഡ് ക്ലിയർ ചെയ്യുന്നു. അല്ലാതെ ഇപ്പം അപ്പോൾ ഇവർ പറയുന്നത് ഈ ജി പി എസ് ആക്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒന്ന് പരിശോധിക്കുക.
അതെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഈ ജിതിൻ എന്ന് പറയുന്ന അർജുൻ്റെ ഭാര്യയുടെ സഹോദരൻ ചെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ അവർ തയ്യാറാകുന്നില്ല. അപ്പോൾ ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് ഇത്രയും മോഡേൺ ഫെസിലിറ്റി ഒക്കെ ഉള്ള ഒരു ജീപ്പ് ലോറി അപ്പോൾ അവിടെ കണ്ടെത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, എന്നിട്ട് പോലും അത് ഉപയോഗപ്പെടുത്തില്ല. അപ്പോൾ നമ്മുടെ ആധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടായിട്ട് കർണാടക പോലൊരു സ്റ്റേറ്റ് എന്തായിരിക്കും ഈ നിസ്സംഗത കാണിക്കുന്നത്?
അല്ല, അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒന്ന് ആരോ പറയുന്നു ഇത്ര ഇത്രയും വലിയൊരു ലോറി ഇതിനടിയിൽ പോകുമെന്നുള്ളത് അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷേ ജി പി എസ് ഒക്കെ ഉണ്ടെന്ന് പറയും. അത് ഈ നിരുത്തരവാദിത്തപരമായ നിലപാട്, അത്രയേ ഉള്ളൂ.
ആ ആ ആ
ഇപ്പം നമ്മുടെ KERALA ത്തിലൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ KERALA വുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അവിടെയുള്ള ഈ സർക്കാരുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നാമത് കർണാടക വലിയൊരു സ്റ്റേറ്റ്, KERALA ത്തിൽ നിന്ന് വന്ന ഒരാളാണ്, അവിടെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ഇവർ മാത്രമേ ഉള്ളൂ.
അതെ
ഈ എല്ലാം രാഷ്ട്രീയ സമ്മർദ്ദം അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയൻ ഉണ്ടായാൽ മാത്രമേ പ്രവർത്തിക്കൂ എന്ന് പറയുന്ന ഒരു സംവിധാനമായിരിക്കണം കർണാടകത്തിലുള്ളത്. അപ്പോൾ ഏതായാലും കർണാടക സർക്കാർ വളരെ കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ച് ഇത്തരം ഒരു വണ്ടി അതിനുള്ളിൽ ഒരാളും മിസ്സായിട്ടുണ്ട്, മണ്ണിനടിയിൽ ഉണ്ടാവാം, അവിടെ ജി പി എസ് സിഗ്നൽ ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോഴെങ്കിലും അവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർജുനെ ഇതിനു മുമ്പേ നമുക്ക് കിട്ടുമായിരുന്നു.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം എയർ കണ്ടീഷൻ വണ്ടിയൊക്കെ ആണെങ്കിൽ ശ്വാസതടസ്സത്തിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ.
പക്ഷേ എത്ര ആഴത്തിൽ മൂടി മൂടപ്പെട്ടിട്ടുണ്ട്, ഈ വണ്ടിക്കിനി വീഴ്ചയിൽ അതിൻ്റെ ഗ്ലാസ് പൊട്ടി മണ്ണ് വല്ല അകത്തേക്ക് പോയിട്ടുണ്ടോ, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ആ അയാൾക്കെന്തെങ്കിലും പരിക്ക് പറ്റുകയോ അല്ലേ?
എയർ ഈ ബാഗ് ഭാരത് ബെൻസിൻ്റെ വണ്ടികൾക്ക് എയർ ബാഗുണ്ട്, എയർ ബാഗ് ഉണ്ടാകാം.
ആ ആ
അപ്പോൾ എയർ ബാഗിൽ ചിലപ്പോൾ കുടുങ്ങിക്കിടക്കാം.
ആ
ഇങ്ങനെ പല സാങ്കേ കാരണം എയർ ബാഗ് കുടുങ്ങിക്കിടക്കാം, ഗ്ലാസ് പൊട്ടി മണ്ണ് മുകളിലേക്ക് വീഴാം, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
അതെ
അപ്പോൾ ഇതെന്തായാലും ആ വണ്ടി കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വണ്ടി കണ്ടെത്തിയാൽ നമുക്ക് ഒരുപക്ഷെ അർജുനെ ഇനിയും നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമായിരിക്കും.
അതെ അതെ അതെ
ഏതായാലും നമുക്ക് കേരളം മുഴുവൻ പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്, അർജുനെ തിരിച്ചു കിട്ടട്ടെ. അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാന സർക്കാർ, ഒരു ഭരണകൂടം, ആ സംസ്ഥാനത്തെ പൗരനല്ല, പൗരന്മാർ ഭാരതത്തിൻ്റെ എല്ലാവരുമാണ്.
അതെ അതെ
നമുക്ക് രാജ്യത്തെല്ലായിടത്തും സഞ്ചരിക്കാനും ജീവിക്കാനും തൊഴിലെടുക്കാനും നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ ഏത് വ്യക്തി ഏത് സംസ്ഥാനത്ത് നിന്നാലും ഈ രാജ്യത്തെ പൗരനാണ്. അയാളുടെ ജീവൻ രക്ഷിക്കുക, അയാളെ ഒരാപത്തിൽപ്പെട്ടാൽ സഹായിക്കുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് പാലിക്കുന്നതിൽ വലിയ വീഴ്ച, ഗുരുതരമായ വീഴ്ച കർണാടക സർക്കാർ വരുത്തിയിട്ടുണ്ട് എന്നുകൂടി പറയാതെ നമുക്കിത് അവസാനിപ്പിക്കാൻ പറ്റില്ല. ഏതായാലും അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരട്ടെ. നമ്മുടെ ആളുകളും പോയിട്ട് ശുഭവാർത്തയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ശുഭവാർത്ത കേൾക്കാമെന്ന് പ്രതീക്ഷിക്കാം.
KERALA ത്തിലെ മുഴുവൻ ആളുകളും ഒരു മനസ്സായി നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ആ നിമിഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.